ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. അപ്പം ഞാൻ ഇപ്പോൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ആദം എല്ലാം നല്ല ഉറക്കത്തിലാണ്. ആദം സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാം ബേബി നഴ്സറി പോകാൻ ടൈം ആവണുള്ളൂ. അവൾ 10 മണിയാകും പോകാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു 8:45 ആകുമ്പോഴത്തേനും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വേഗം ആ വീടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വേഗം ഇറങ്ങി അങ്ങനെ ഷോപ്പിലൊക്കെ ഞങ്ങളെത്തി. ഷോപ്പിലെത്തിയിട്ട് രാവിലെ ആകുമ്പോൾ ഞങ്ങൾ കുറച്ച് സാധനം മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്താണ് സുഡിയോ ഉള്ളത്. സുഡിയോയിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് രണ്ടുപേരും കൂടിയിട്ടാണ് സുഡിയോയിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചപ്പൽ മേടിക്കാണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു പാൻറ്റ് മേടിക്കാണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. ഈ ഒരു ഷർട്ടും ഈ ഒരു പാൻറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഞാനിപ്പോൾ 2-3 പ്രാവശ്യമായി വന്നിട്ട് നോട്ട് ചെയ്ത് വെക്കണം. ഇൻഷാല്ലാ എന്തായാലും മേടിക്കണം, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് കരിനീല എന്ന് പറഞ്ഞ കളർ പൊതുവേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും നേവി ബ്ലൂ കളർ കണ്ടാലും ഞാനൊന്ന് നോട്ട് ചെയ്യും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേവി ബ്ലൂ. അതുപോലെ തന്നെ ഒരു തരം പീച്ച് കളർ, ഈ രണ്ട് കളറും ഞാൻ എവിടെ നോക്കിയാലും ഞാൻ നോക്കുന്നൊരു സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ സുഡിയോ തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ 2-3 പ്രാവശ്യമായി സുഡിയോയിൽ വരണേ. അപ്പം ഞാൻ നോക്കി വെച്ച വേറൊരു ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇതിനൊന്നും കൂടി മേടിക്കണം എന്നുണ്ടായിരുന്നു, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്നൊരു ഷെയ്ഡ് തപ്പുകയാണ് കേട്ടോ. ഇതിന് നമ്മളെന്താ ടെസ്റ്ററാണ്. ടെസ്റ്റർ കൊണ്ട് നമ്മൾ വെറുതെ ഇട്ട് നോക്കി. അപ്പോൾ ഇതെനിക്ക് ഓൾറെഡി ഇട്ടിട്ട് എനിക്കറിയാവുന്നതാണ്, മേടിച്ച് അന്ന് തന്നെ ഇത് മിസ്സായി പോയതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല, ഞങ്ങളപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. കാരണം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷെയ്ഡായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഇതെന്തായാലും ഒന്നും കൂടി മേടിക്കാമെന്ന് വിചാരിച്ചു, കാരണം എൻ്റെ മേടിച്ച അന്ന് തന്നെ കാണാണ്ടായിട്ടോ. അപ്പോൾ ഇത് ഫുള്ള് അതല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തിരിക്കണ ആകെ നാലെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ ആ ഒരു ഷെയ്ഡ്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഫുൾ നോക്കുമ്പോൾ 01 ആണ്. ഇത് ഷെയ്ഡ് എന്തോ 02 ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കിട്ടി. അപ്പോൾ എൻ്റെ കൈമേലൊക്കെ ആകെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ അത് എനിക്ക് ആവശ്യമുള്ള ഞാൻ മേടിച്ചിട്ട് പിന്നെ നേരെ എനിക്കൊരു ചപ്പലും കൂടി മേടിക്കാണ്ടായിരുന്നു കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയൊരു ചെരുപ്പ് മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും നോക്കി. പിന്നെ എനിക്ക് മാത്രമുള്ളതല്ല കേട്ടോ മേടിക്കുന്നത്, ഇങ്ങേർക്കും കൂടി ഒരു ചെരുപ്പും കൂടി വേണം, അവൾക്കും കൂടി ഉള്ളൊരു ചപ്പലും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ആ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു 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 ഇതെനിക്ക് പോയിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് നല്ല ഷൂ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒക്കെ 899 ആണ്. അപ്പോൾ ഷൂ എന്തായാലും എനിക്കിപ്പോൾ ആവശ്യമില്ല. എന്നിട്ട് ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ഇങ്ങോട്ടേക്ക് പോയപ്പോഴാണ് നമ്മൾ ഈ മാസ്ക് ഉണ്ടല്ലോ, നമ്മളെ ഫേസ് മാസ്ക് ഉണ്ടല്ലോ, അത് കണ്ടത്. അപ്പോൾ ഞാൻ അവളോട് പറയണത് ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇത് നല്ലതാണെന്നൊക്കെ ഞാൻ അവളോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവളെടുത്ത ചെരുപ്പ്, ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? നല്ല ഷൂ, നല്ലൊരു ചെരുപ്പാണ്, എനിക്കിഷ്ടമായി. അവൾക്ക് നാളെ ഏതോ ഫ്രണ്ടിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് 499 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത് ആ ഒരു ചെരുപ്പിന്. പിന്നെ അതുപോലെ നല്ല കുറേ ലിപ്സ്റ്റിക് ആയാലും കുറേയൊക്കെ 99, ആ റേറ്റിന് ആണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ പിന്നെയാണ് ബില്ല് ചെയ്യണ സമയത്താണ് പെട്ടെന്ന് ഓർമ്മ വന്നത് പാൻറ്റ് മേടിക്കണം എന്നുള്ളത് കേട്ടോ. ജീൻസിൻ്റെ പാൻറ്റ് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെന്തായാലും വേണമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് ബില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അവർ വേഗം ഒരു ഷൂ ചെരുപ്പ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ഇനി പാൻറ്റ് നോക്കുകയാണ്. അവൾക്കും ബ്ലാക്ക് പാൻറ്റ് വേണം, എനിക്കും ബ്ലാക്ക് വേണം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നടന്ന് കറങ്ങിയിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ അവളോട് നമുക്ക് ജെൻസിൻ്റെ അവിടെ ജെൻസിൻ്റെ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല പാൻറ്റൊക്കെ ഉണ്ടാവും. നമുക്ക് എപ്പോഴും ലേഡീസിന് നല്ല ടീഷർട്ടും പാൻറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ജെൻസിൻ്റെ സെക്ഷനിലോട്ട് തന്നെ പോകണം കേട്ടോ. ഞാൻ ജെൻസിൻ്റെ സെക്ഷനിൽ പോയിട്ടാണ് ടീഷർട്ടായാലും പാൻറ്റൊക്കെ നോക്കാറ്. അപ്പോൾ പിന്നെ ഇവിടെ വന്നാൽ ഒരുപാട് കളക്ഷൻസ് ജെൻസിൻ്റെ പാൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളതിനെ നോക്കി കുറേയൊക്കെ ഞങ്ങൾ തപ്പി നോക്കിട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വലിയ തൃപ്തിയൊന്നും ആയില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും താഴോട്ട് തന്നെ ഇറങ്ങി. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ഇത് ബില്ല് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അവിടെ വീണ്ടും പോയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീണ്ടും വിചാരിച്ചു ഇനിയും എന്തെങ്കിലുമായിട്ട് മേടിക്കാൻ വേണ്ടി ഇനി പോകേണ്ടി വരുമോന്നൊക്കെ. പക്ഷേ ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ച് കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഷോപ്പിലോട്ട് തന്നെ പോയി. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈമായിട്ടോ. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ വേറൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ആ വേഗം ഞാൻ പുറത്ത് പോയി നല്ല അടിപൊളി ഇന്ന് ഫുഡൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ബിരിയാണി മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വരുമ്പോഴത്തേനും മറ്റവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല എനിക്കിഷ്ടപ്പെടാത്ത ലെഗ് പീസാണ് എനിക്ക് കിട്ടിയത്. എനിക്കിഷ്ടമല്ല ലെഗ് പീസ്, എന്നാലും അതുള്ളൂ എന്നുള്ളത് കാര്യത്തിൽ സംതൃപ്തിയോടെ ഞാനത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഒരു ഫോട്ടോ അല്ല സോറി ഒരു വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മിററിൻ്റെ മുന്നിൽ വന്നിരുന്നതാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ കുറച്ച് കോപ്രാട്ടിങ്ങളൊക്കെ കാണിച്ചു. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒപ്പമുള്ളവരൊക്കെ ഭയങ്കര നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണവരാന്നൊക്കെ വിചാരിക്കേണ്ട കേട്ടോ. ഒരാളും വിചാരിക്കേണ്ട. കാരണം നാ ചെപ്പു നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ ആനയാണ്, തേങ്ങയാണ്, കുതിരയെന്നൊക്കെ പറയണവരൊക്കെ വെറുതെ പറയണതാ. ഈ പറയണവരൊക്കെ നമ്മൾ അത്രയും നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ കൂടെ നിൽക്കണവരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പം നമുക്കറിയാൻ പറ്റും. അങ്ങനെ പിന്നെ ഇത് നമ്മൾ ചായ കുടിക്കാനുള്ള ടൈമായിട്ടോ. അപ്പം ഞാൻ ഇന്ന് നല്ല സുഖീനയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചായ പിന്നെ പറയാൻ നല്ലത് തന്നെയാണല്ലോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതാണ് ചായക്കട. കപ്പലണ്ടി പറഞ്ഞവരുണ്ട്, സുഖീന പറഞ്ഞവരുണ്ട്, കായബജി പറഞ്ഞവരുണ്ട്, ഉള്ളിവട പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ബ്രെഡ് പൊരിച്ചത്, അത് അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഞാൻ ഓരോ ദിവസം ഓരോന്നാട്ടോ ട്രൈ ചെയ്ത് നോക്കാറ്. പിന്നെ ഇവർക്ക് നല്ല അടിപൊളി ചമ്മന്തി ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ബനാവിലിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വാലന്റൈൻസ് ഡേ മെനു എന്ന് പറഞ്ഞിട്ട് സിഗ്മ ഫോർ സിംഗിൾസ്, പിന്നെ ഫോർ കപ്പിൾസ് ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ സിംഗിൾസിൻ്റെ മതി. കാരണം ഞാൻ ഇപ്പോൾ സിംഗിളാണല്ലോ. അപ്പോൾ പിന്നെ അത് 80 രൂപയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് കഴിച്ച് നോക്കാം.
അപ്പൊ എന്ത് പറ്റി, ബ്രേക്കപ്പ് ആയോ?
ആ ഞാൻ ബ്രേക്കപ്പായി. അപ്പോൾ പിന്നെ 80 രൂപയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരെണ്ണം മേടിച്ച് കഴിച്ച് നോക്കാം എല്ലാവർക്കും. എന്നിട്ട് നമുക്ക് ടേസ്റ്റിനെ നമുക്ക് പിന്നെ പറയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് വെച്ച് നോക്കാണ്ട് അപ്പോൾ ഞാൻ കോൾ ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമുക്കിത് വേഗം വിളിച്ച് പറഞ്ഞൊരു 5-10 മിനിറ്റ് ആകുമ്പോഴൊരു സാധനം ഇവിടെ എത്തി കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് വലിയ ഗ്ലാസ്സിൽ വേണം എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറ്റൂലല്ലോ, അവരെല്ലാത്തിൽക്കും കൊടുക്കണത് തന്നെയല്ലേ പറ്റുള്ളൂ. കണ്ടപ്പോൾ തന്നെ ഫുൾ ചോക്ലേറ്റാണ്, കഴിച്ചിട്ട് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ തുറന്നപ്പോൾ കുറേ അണ്ടിപ്പരിപ്പും ചോക്ലേറ്റൊക്കെ ഐസ്ക്രീമൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇത് മാറി കിട്ടിട്ടോ.
ഞാൻ വന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവരവിടെ ഗ്ലാസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാനൊരു സ്പൂൺ കഴിച്ച് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ അടിയിലേക്ക് മാത്രമാകുമ്പോൾ ഭയങ്കരമായിട്ട് കയ്പാവുമല്ലോ. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് അല്ലേ, അപ്പോൾ പിന്നെ എന്ത് ചെയ്ത് ഞങ്ങൾ ഗ്ലാസ് എടുത്ത് തുറന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇത് മിക്സ് ചെയ്യണം. പക്ഷേ ഈ ഗ്ലാസ്സിലിട്ടിട്ട് മിക്സ് ചെയ്യും ഭയങ്കര ടാസ്ക്കാണ്. കാരണം അതിലുള്ളതെല്ലാം നമ്മൾ ഈ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ നിലത്ത് പോയി കഴിഞ്ഞാൽ അപ്പം പിന്നെ ടേസ്റ്റ് ഇല്ല.
അപ്പൊ ഞാൻ ചെമ്പെടുത്തിട്ട് വരാം.
അപ്പം പിന്നെ നമ്മുടെ sinumol ചെമ്പെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചായ ചെമ്പ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചായ ചെമ്പിലിട്ടിട്ടാണ്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐസൊക്കെ ഉണ്ട് പോയി ഒരു വെള്ളം പോലെ ആവുമല്ലോ. അപ്പോൾ പിന്നെ ഒരു മീഡിയം സൈസിലിട്ടിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ എന്നോട് കേക്ക് കട്ട് ചെയ്യാനായാലും എന്ത് സാധനം പങ്കുവെക്കാനായാലും ഞാൻ കഴിഞ്ഞിട്ടുള്ള വേറെ ആരും കേട്ടോ. പിന്നെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ 3 ഗ്ലാസ്സിലായിട്ട് ഷെയർ ചെയ്തിട്ടോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും കൂടി കഴിച്ചാക്കിയെന്നാണ് വിചാരിച്ചത്. കഴിച്ചു നോക്കി ഗൈസ്, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കും ഞങ്ങൾ കൂടെയുള്ളവർക്കൊക്കെ ഇഷ്ടമായിട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലും ചെമ്മീൻ ബിരിയാണി ഗൈസ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ബാഗ് എടുത്ത് ചെമ്മീനൊക്കെ പറക്കിയെടുത്ത് അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. കുറേ ദിവസമായി ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട്. ചെമ്മീൻ ബിരിയാണിയും കച്ചമ്പറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് അടിപൊളി, മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഇനിയും ഇതുപോലെ ഡേ ഇൻ my ലൈഫും ഒക്കെ ആയിട്ട് ഞാൻ ഇനി വീണ്ടും വരണമായിരിക്കും കേട്ടോ. അപ്പോൾ കാണുമായിരിക്കും. ബൈ.